ഈ ലോക ജീവിതത്തിൽ മാനുഷിക ശക്തിക്കപ്പുറമായി നമ്മളെ ശക്തിപ്പെടുത്തുന്ന ഒരു സഹായകനാണ് പരിശുദ്ധാത്മാവ്.
ഈ ലോക ജീവിതത്തിൽ മാനുഷിക അപ്പുറമായി നമ്മളെ ശക്തിപ്പെടുത്തുന്ന സഹായകനാണ് പരിശുദ്ധാത്മാവ്.
ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ നമ്മൾ അത്യുന്നത ശക്തി നിറഞ്ഞവരെ.
നിറഞ്ഞാൽ നമ്മൾ അത്യുന്നത ശക്തി നിറഞ്ഞവരെ.
പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളെ നയിക്കാൻ തുടങ്ങും.
പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മളെ നയിക്കാൻ തുടങ്ങും.
മാനുഷികമായ ബുദ്ധി കൊണ്ടോ മാനുഷികമായ അറിവ് കൊണ്ടോ കഴിവ് കൊണ്ടോ നമുക്ക് യേശുവിൻ്റെ സാക്ഷിയാകാനായിട്ട് കഴിയില്ല.
മാനുഷികമായ ബുദ്ധി കൊണ്ടോ മാനുഷികമായ അറിവ് കൊണ്ടോ കഴിവ് കൊണ്ടോ നമുക്ക് സാക്ഷിയാകാനായിട്ട് കഴിയും.
ഈ ലോകത്തിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, കുറേ പഠിക്കാൻ പറ്റും, ചിലപ്പോൾ കുറേ വിജയമൊക്കെ കിട്ടും, നല്ല മാർക്ക് കിട്ടും, ഒരുപക്ഷേ നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റും, എന്തെങ്കിലും കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, കുറേ പഠിക്കാൻ പറ്റും, കുറേ വിജയമൊക്കെ കിട്ടും, മാർക്ക് കിട്ടും, ഒരുപക്ഷെ ജോലി ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മാനുഷിക ബുദ്ധി വെച്ച്, അറിവ് വെച്ച്, കഴിവ് വെച്ച് നമുക്ക് ചെയ്യാൻ കഴിയും.
ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മാനസിക ബുദ്ധി വെച്ച്, നമുക്ക് ചെയ്യാൻ കഴിയും.
ഇപ്പോൾ ഈ ലോകത്തിൽ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നവരുണ്ട്, വീട് വെച്ച് കൊടുക്കുന്നവരുണ്ട്, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നവരുണ്ട്, വിവാഹത്തിന് സഹായം കൊടുക്കുന്നവരുണ്ട്, രോഗികളെ ചികിത്സിക്കുന്നവരുണ്ട്.
കൊടുക്കുന്നവരുണ്ട്, കൊടുക്കുന്നവരുണ്ട്, രോഗികളെ ചികിത്സിക്കുന്നവരുണ്ട്.
ഒരുപാട് കാരുണ്യ പ്രവൃത്തികളും ആതുര സേവനങ്ങളൊക്കെ ചെയ്യുന്നവർ.
ഒരുപാട് കാരുണ്യ പ്രവൃത്തികളും പക്ഷേ അവര്
പക്ഷേ അവർ പ്രാർത്ഥിക്കുന്നവരോ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സ്വീകരിക്കുന്നവരോ ആയിക്കൊള്ളണമെന്നില്ല.
ആയിക്കൊള്ളണമെന്നില്ല.
ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ പ്രത്യേകത എന്താണ്? അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം എട്ടാമത്തെ വചനം, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
ഒന്നാമത്തെ വചനം, നിങ്ങൾ ശക്തി പ്രാപിക്കും.
ഈ ശക്തി കൊണ്ട് സാധിക്കുന്ന എന്താണ്? ജെറുസലേമിലും യൂദയായിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും.
ശമരിയായാലും വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും.
യേശു പറയുകയാണ്, നിങ്ങൾ ഭൂമിയുടെ അതിർത്തികൾ വരെ എനിക്ക് സാക്ഷ്യം വഹിക്കാൻ ഈ പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തും.
പറയുകയാണ്, ഭൂമിയുടെ വരെ എനിക്ക് സാക്ഷ്യം വഹിക്കാൻ നിങ്ങളെ ശക്തിപ്പെടുത്തും.
പ്രിയപ്പെട്ട ദൈവമക്കളെ, യേശു ക്രിസ്തുവിൻ്റെ സ്വഭാവം നിറഞ്ഞ് ജീവിക്കണമെങ്കിൽ, യേശു ക്രിസ്തുവിലൂടെ പ്രവർത്തിച്ച ശക്തി നമ്മളിലൂടെ പ്രകടമാകണമെങ്കിൽ, യേശു ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന വിധത്തിൽ വിശുദ്ധമായൊരു ജീവിതം നയിക്കണമെങ്കിൽ,
യേശു സ്വഭാവം ജീവിക്കണമെങ്കിൽ, പ്രവർത്തിച്ച പ്രകടമാകണമെങ്കിൽ, ശുദ്ധമായ നയിക്കണമെങ്കിൽ,
രക്ഷിക്കപ്പെട്ടൊരു ജീവിതം നയിക്കണമെങ്കിൽ, വിടുതലിൻ്റെ ഒരു ജീവിതം നയിക്കണമെങ്കിൽ, സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ജീവിതം നയിക്കണമെങ്കിൽ, ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു ജീവിതം നയിക്കണമെങ്കിൽ, ആത്മസംയമനത്തിൻ്റെ ദൈവഭയം നിറഞ്ഞൊരു ജീവിതം നയിക്കണമെങ്കിൽ, ആത്മധൈര്യത്തിൻ്റെ ഒരു ജീവിതം നയിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമുക്ക് കൂടിയേ തീരൂ.
നയിക്കണമെങ്കിൽ, വിടുതലിന്റെ ജീവിതം നയിക്കണമെങ്കിൽ, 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 ദൈവഭയം നയിക്കണമെങ്കിൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തി കൂടിയേ തീരൂ.
പരിശുദ്ധാത്മാവില്ലാതെ ഇക്കാര്യങ്ങളൊന്നും സാധ്യമല്ല.
കാര്യങ്ങളൊന്നും സാധ്യമല്ല.
വേറെ കുറേ കാര്യങ്ങൾ സാധിക്കും.
വേറെ കുറേ കാര്യങ്ങൾ സാധിക്കും.
ഏതെങ്കിലും മല കയറാൻ പറ്റും,
മല കയറാൻ പറ്റും,
ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും,
കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും,
കായികമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, കലാപരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
കായികമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, കലാപരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
പക്ഷേ യേശു ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കണമെങ്കിൽ, യേശു ക്രിസ്തുവിൻ്റെ സ്വഭാവം നിറഞ്ഞ് ജീവിക്കണമെങ്കിൽ, യേശു നൽകിയ രക്ഷയുടെ ആനന്ദത്തിൽ ജീവിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൂടിയേ തീരൂ.
പക്ഷേ സാക്ഷ്യം വഹിക്കണമെങ്കിൽ, ജീവിക്കണമെങ്കിൽ, ജീവിക്കണമെങ്കിൽ കൂടിയേ തീരൂ.
പലപ്പോഴും നമ്മൾ ആത്മീയ ജീവിതത്തിൽ തളർന്നു പോകുന്നത്, ആത്മീയ ജീവിതത്തിൽ തകർന്നു പോകുന്നത്, പിന്തിരിഞ്ഞു നോക്കുന്നത്, പലപ്പോഴും വഴിവിട്ട് മാറി നടക്കുന്നതിന് കാരണം ഈ നിത്യസഹായകനായ അത്യുന്നത ശക്തിയായ പരിശുദ്ധാത്മാവിനെ സ്നേഹിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി, സാന്നിധ്യത്തിന് വേണ്ടി ദാഹിച്ച് നമ്മുടെ ജീവിതം പരിശുദ്ധാത്മാവിനെ ഭരമേൽപ്പിക്കാത്തതാണ് പലപ്പോഴും തളർന്ന് തകർന്ന് ചില ആത്മീയ ജീവിതങ്ങൾ പിന്മാറിപ്പോകുന്നതിൻ്റെ ദുരന്തങ്ങൾ നമുക്ക് കാണുന്നതിൻ്റെ കാരണം.
അപ്പോൾ നമ്മൾ ആത്മീയ ജീവിതത്തിൽ തളർന്നു പോകുന്നത്, തകർന്നു പോകുന്നത്, പിന്തിരിഞ്ഞു നോക്കുന്നത്, വിട്ടുമാറി കാരണം സഹായകനായ ശക്തിയായ പരിശുദ്ധാത്മാവിനെ സ്നേഹിച്ച്, പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ആശ്രയിച്ച്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി, സാന്നിധ്യത്തിന് വേണ്ടി ദാഹിച്ച് നമ്മുടെ ജീവിതം ാണ് പലപ്പോഴും ആത്മീയ ജീവിതങ്ങൾ പിന്മാറിപ്പോകുന്നതിന്റെ ദുരന്തങ്ങൾ നമുക്ക് കാണുന്നതിന്റെ കാരണം.
ആത്മീയ ജീവിതത്തിൽ പോലും പലപ്പോഴും പ്രശസ്തി അല്ലെങ്കിൽ സ്ഥാനം, ഒരുപക്ഷെ മറ്റുള്ളവരുടെ അംഗീകാരം, സ്നേഹമൊക്കെ ആഗ്രഹിക്കുന്നവരെ കാണാനായിട്ട് നമുക്ക് കഴിയും.
ജീവിതത്തിൽ പോലും പലപ്പോഴും പ്രശസ്തി അല്ലെങ്കിൽ സ്ഥാനം, ഒരുപക്ഷെ അംഗീകാരം, സ്നേഹമൊക്കെ ആഗ്രഹിക്കുന്നവരെ കാണാനായിട്ട് നമുക്ക് കഴിയും.
യഥാർത്ഥത്തിൽ എന്താണ് അതിൻ്റെ കാരണം?
യഥാർത്ഥത്തിൽ എന്താണ് അതിന്റെ കാരണം?
പരിശുദ്ധാത്മാവിൻ്റെ അനോയിൻറ്റിങ്, അഭിഷേകം അവർ കാര്യമായിട്ട് എടുത്തിട്ടില്ല, അവരത് പ്രാപിച്ചിട്ടില്ല.
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം അവർ കാര്യമായിട്ട് അവരത് പ്രാപിച്ചിട്ടില്ല.
യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിലാണ് യേശു പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നത്.
പതിനാലാം അധ്യായത്തിലാണ് യേശു വാഗ്ദാനം ചെയ്യുന്നത്.
നമുക്ക് ആ വചനഭാഗങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാൻ പ്രിയപ്പെട്ടവരെ.
ഭാഗങ്ങളിലൂടെ
യേശു പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നു.
യേശു പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നു.
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ, യേശു പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും.
നിങ്ങൾ എന്നെ പതിനാലാം അധ്യായം മുതലുള്ള വാക്യങ്ങൾ. യേശു നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ കൽപ്പന പാലിക്കും.
ഈ കൽപ്പന പാലിക്കാനായിട്ട് നമ്മുടെ മാനുഷികമായ കഴിവുകൊണ്ടൊന്നും സാധിക്കില്ല പ്രിയപ്പെട്ടവരെ.
കൽപ്പന പാലിക്കാനായിട്ട് നമ്മുടെ കഴിവുകൊണ്ടൊന്നും പ്രിയപ്പെട്ടവരെ,
കൽപ്പന പാലിച്ചാലാണ് നമ്മൾ യേശുവിനെ സ്നേഹിക്കുന്നവരാകുന്നത്.
യേശുവിനെ സ്നേഹിക്കുന്നവരാകുന്നത്.
യേശുവിനെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും യേശു പറഞ്ഞ കൽപ്പനകളെ പാലിക്കുന്നില്ല എങ്കിൽ നമ്മൾ കള്ളം പറയുന്നവരാണ്, വ്യാജം പറയുന്നവരാണ്.
പറയുകയും യേശു കൽപ്പനകളെ പാലിക്കുന്നില്ല എങ്കിൽ കള്ളം പറയുന്നവരാണ്, വ്യാജം പറയുന്നവരാണ്.
യേശുവിനെ സ്നേഹിക്കുന്നവര് യേശു നൽകിയ കൽപ്പന പാലിക്കും.
യേശു കൽപ്പന പാലിക്കും.
ഈ കൽപ്പന പാലിക്കാൻ മാനുഷിക ബുദ്ധിക്ക് കഴിയാത്തത് കൊണ്ടാണ് ഈശോ സഹായകനെ നൽകിയിരിക്കുന്നത്.
കൽപ്പന പാലിക്കാൻ കൊണ്ടാണ് സഹായകനെ നൽകിയിരിക്കുന്നത്.
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും.
പിതാവിനോട് അപേക്ഷിക്കുകയും കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും
യേശു ഓൾറെഡി ഒരു സഹായകനാണ്.
ഒരു സഹായകനാണ്.
യേശു സഹായകനാണ് എല്ലാ കാര്യങ്ങളിലും.
യേശു സഹായകനാണ് എല്ലാ കാര്യങ്ങളിലും.
യേശു എങ്ങനെ നമ്മോട് കൂടെയായിരുന്നോ, യേശു എങ്ങനെ നമുക്ക് വേണ്ടി പിതാവിനോട് മധ്യസ്ഥത വഹിച്ചോ, യേശു എങ്ങനെ നമ്മുടെ രോഗങ്ങളിൽ ഇടപെട്ട് സൗഖ്യം തന്നോ, യേശു എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വിടുതൽ നൽകി പിശാചിനെ ബഹിഷ്കരിച്ച് നമുക്ക് സ്വാതന്ത്ര്യം നൽകിയോ, യേശു എങ്ങനെ നമുക്ക് വേണ്ടി വിശന്നപ്പോൾ അപ്പം നൽകിയോ, യേശു ചെയ്ത കാര്യങ്ങളൊക്കെ അതുപോലെ ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തരാനായിട്ട് യേശു എന്ന സഹായകനെ പോലെ തന്നെ മറ്റൊരു സഹായകനെ, ആ വാക്കിനെ സഭാപിതാക്കന്മാർ പറയുന്നത് മറ്റൊരു സഹായകൻ എന്ന് പറയുമ്പോൾ യേശുവിനെ പോലെ തന്നെ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയായിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്നാണ് പറയുന്നത്.
യേശു എങ്ങനെ കൂടെയായിരുന്നോ, യേശു എങ്ങനെ നമുക്ക് പിതാവിനോട് മധ്യസ്ഥത വഹിച്ചോ, രോഗങ്ങളിൽ ഇടപെട്ട് സൗഖ്യം തന്നോ, വിടുതൽ നൽകി സ്വാതന്ത്ര്യം നൽകിയോ, യേശു എങ്ങനെ നമുക്ക് വേണ്ടി വിശന്നപ്പോൾ അപ്പം നൽകിയോ, കാര്യങ്ങളൊക്കെ അതുപോലെ ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തരാനായിട്ട് സഹായകനെ പോലെ മറ്റൊരു സഹായകനെ പറയുന്നത്, മറ്റൊരു സഹായകൻ എന്ന് പറയുമ്പോൾ പോലെ തന്നെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തി തന്നെയാണ് എന്നാണ്.
എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരിക.
നിങ്ങളോട് കൂടെയായിരിക്കാൻ
ഇത് പറഞ്ഞത് ദൈവപുത്രനാണ്, ദൈവം തന്നെയാണ്, യേശു ക്രിസ്തുവാണിത് പറഞ്ഞത്.
ദൈവം തന്നെയാണ്, യേശു ക്രിസ്തുവാണത് പറഞ്ഞത്.
എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ. ഈ വചനം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്നേക്കും നമ്മുടെ കൂടെ ആയിരിക്കുന്ന ഒരു സഹായകനെ നമുക്ക് നൽകിയിട്ടുണ്ട്.
നിങ്ങളോട് കൂടെ ഈ വചനം ശ്രവിക്കുന്ന ദൈവമക്കളെ, നമുക്ക് നൽകിയിട്ടുണ്ട്.
ഇതിൽ പരം ആനന്ദം വേറെ എന്തുണ്ട്?
വേറെ എന്തുണ്ട്?
ഇനി എന്തിന് നമ്മുടെ ബലഹീനതകളെ നോക്കണം, നമ്മുടെ കുറവുകളെ നോക്കണം, നമ്മുടെ പോരായ്മകളെ നോക്കണം?
ബലഹീനതകളെ നോക്കണം, കുറവുകളെ നോക്കണം, പോരായ്മകളെ നോക്കണം.
നമ്മുടെ ഏത് ബലഹീനതകളിലും, ഏത് തളർച്ചകളിലും, ഏത് ക്ഷീണങ്ങളിലും, ഏത് മടുപ്പിലും, പല കാര്യങ്ങളിൽ നമുക്ക് സംതൃപ്തിയില്ലാത്ത അവസ്ഥ.
ബലഹീനതകളിലും തളർച്ചകളിലും ക്ഷീണങ്ങളിലും ഏത് മടുപ്പിലും പല കാര്യങ്ങളിലും നമുക്ക് സംതൃപ്തിയില്ലാത്ത അവസ്ഥ.
ഇന്ന് ദാമ്പത്യ ജീവിതത്തിലും അതുപോലെ തന്നെ മറ്റ് പല മേഖലകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു അസംതൃപ്തിയുടെ അടിമത്തം കാണാനായിട്ട് കഴിയും.
ഇന്ന് ദാമ്പത്യ ജീവിതത്തിൽ അതുപോലെ തന്നെ കഴിഞ്ഞാൽ ഒരു അസംതൃപ്തിയുടെ മൊത്തം കാണാനായിട്ട് കഴിയും.
ഡിസാറ്റിസ്ഫൈഡ് ആയിട്ടാണ്, അൺസാറ്റിസ്ഫൈഡ് ആയിട്ടാണ് പലപ്പോഴും പല ജീവിതങ്ങളും പോകുന്നത്.
പലപ്പോഴും പല ജീവിതങ്ങളും പോകുന്നത് ഒന്നിലും ഒരു സംതൃപ്തി കിട്ടാത്തൊരവസ്ഥ.
സംതൃപ്തിയിലല്ല, ഒന്നിലും ഒരു സംതൃപ്തി കിട്ടാത്തൊരവസ്ഥ.
എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് സംതൃപ്തി നൽകാൻ
എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് സംതൃപ്തി നൽകാൻ
ഒരു കുഞ്ഞു മുതൽ ഒരു യുവതി യുവാവ്, കൗമാരപ്രായത്തിലോ യൗവനത്തിലോ ദാമ്പത്യ ജീവിതത്തിലോ വാർദ്ധക്യത്തിലോ നമുക്ക് സംതൃപ്തി നൽകാൻ, ശക്തിപ്പെടുത്താൻ, സഹായിക്കാൻ ഈ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ ഒരു ശിശു ജനിച്ചാൽ മാമ, അതുകൊണ്ടാണ് നമ്മൾ മാമോദിസ ഏറ്റവും നേരത്തെ കൊടുക്കുന്നത്.
യുവതി യുവാവ് കൗമാരപ്രായത്തിലോ യൗവനത്തിലോ ദാമ്പത്യ ജീവിതത്തിലോ വാർദ്ധക്യത്തിലോ നമുക്ക് സംതൃപ്തി നൽകാൻ, ശക്തിപ്പെടുത്താൻ, സഹായിക്കാൻ ഈ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ ജനിച്ചാൽ, അതുകൊണ്ടാണ് നമ്മൾ മാമോദീസ ഏറ്റവും നേരത്തെ കൊടുക്കുന്നത്.
ഇതിന് അങ്ങനെ ഒരു അർത്ഥം കൂടെ നമുക്ക് മനസ്സിലാക്കാം.
അങ്ങനെ ഒരു അർത്ഥം കൂടെ നമുക്ക് മനസ്സിലാക്കാം.
നമ്മൾ എത്ര പെട്ടെന്ന് മാമോദിസ കൊടുക്കുന്നു അത്രയും പെട്ടെന്ന് തന്നെ ആ കുഞ്ഞിൻ്റെ ആത്മാവിൽ മുദ്രയടിക്കപ്പെട്ട പരിശുദ്ധാത്മാവ് നിത്യജീവിതത്തിനായി ആ കുഞ്ഞിൽ വന്ന് ആവസിക്കുകയാണ്.
നമ്മൾ എത്ര മാമോദീസ കൊടുക്കുന്നു അത്രയും പെട്ടെന്ന് തന്നെ ആ കുഞ്ഞിന്റെ ആത്മാവിൽ ജീവിതത്തിനായി ആവസിക്കുകയാണ്.
നിത്യസഹായകനായ ആ കുഞ്ഞിന് ലഭിക്കുകയാണ്. അത് പലപ്പോഴും പലരും പറയും, പ്രായമായിട്ട് പക്വതയായിട്ട് സ്വയം വിശ്വാസം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ട് ഏറ്റുപറയാൻ, അതിനെ കൊണ്ട് ഏറ്റുപറയാൻ കഴിഞ്ഞിട്ടൊക്കെ സ്നാനം നൽകിയാൽ മതിയെന്നൊക്കെ പലരും പലപ്പോഴും പറയാ പറഞ്ഞു കേൾക്കാറുണ്ട്.
സഹായകനായ കുഞ്ഞിന് ലഭിക്കുകയാണ്. പലപ്പോഴും പലരും പറയും, പ്രായമായിട്ട് പക്വതയായിട്ട് മനസ്സിലാക്കാൻ ഏറ്റുപറയാൻ ഏറ്റുപറയാൻ കഴിഞ്ഞിട്ടൊക്കെ കേൾക്കാറുണ്ട്.
അതുകൊണ്ട് തന്നെ കത്തോലിക്ക സഭയിലെ ശൈശവ സ്നാനത്തെ, ശിശു സ്നാനത്തെ തള്ളിക്കളയുകയും എതിർത്ത് സംസാരിക്കുകയും ചെയ്യുന്നവരൊക്കെയുണ്ട്.
സ്നാനത്തെ, ശിശു സ്നാനത്തെ തള്ളിക്കളയുകയും എതിർത്ത് സംസാരിക്കുകയും ചെയ്യുന്നവരൊക്കെ ഉണ്ട്.
എത്ര ശൈശവത്തിൽ എത്ര പെട്ടെന്ന് ജനിച്ചാൽ ഉടനെ നമ്മൾ മാമോദീസ കൊടുക്കുന്നുവോ ആ സമയം മുതൽ നിത്യസഹായകനെ ആ കുഞ്ഞിന് കിട്ടുകയാണ്.
എത്ര ശൈശവത്തിൽ എത്ര പെട്ടെന്ന് ജനിച്ചാൽ ഉടനെ നമ്മൾ മാമോദീസ കൊടുക്കുന്നു, ആ സമയം മുതൽ സഹായകനെ ആ കുഞ്ഞിന് കിട്ടുകയാണ്.
ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാത്മാവ്, നെടുവീർപ്പിട്ട് ആ കുഞ്ഞിന് വേണ്ടി കരയാനൊരാത്മാവ്,
കുഞ്ഞിന് വേണ്ടി ആത്മാവ്, ആത്മാവ്,
ആ കുഞ്ഞിന് സുരക്ഷിതത്വം നൽകാനൊരാത്മാവ്, ആ കുഞ്ഞിന് വേണ്ടി മധ്യസ്ഥ മധ്യസ്ഥത വഹിക്കാൻ മറ്റൊരു സഹായകനായി പരിശുദ്ധാത്മാവ്.
ആത്മാവ്, വഹിക്കാൻ സഹായകനായി പരിശുദ്ധാത്മാവ്.
അപ്പൻ നോക്കുന്നതിനേക്കാൾ, അമ്മ നോക്കുന്നതിനേക്കാൾ, മറ്റാരും ആ കുഞ്ഞിനെ പരിചരിക്കുന്നതിനേക്കാളും ആ കുഞ്ഞിനെ പൊതിഞ്ഞ് സൂക്ഷിക്കാൻ, സ്വർഗത്തിൻ്റെ സ്നേഹം മുഴുവൻ ചൊരിയാൻ, സ്വർഗത്തിൻ്റെ കാവലും കരുതലും കൊടുക്കാൻ, അവനെ ശക്തിപ്പെടുത്താൻ, ഉണർത്താൻ, അവൻ്റെ ആത്മാവിൽ വചനം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ ഓർമ്മപ്പെടുത്തി കൊടുക്കാൻ, ഇതൊക്കെയാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്.
നോക്കുന്നതിനേക്കാൾ, നോക്കുന്നതിനേക്കാൾ, പരിചരിക്കുന്നതിനേക്കാളും പൊതിഞ്ഞ് സൂക്ഷിക്കാൻ, മുഴുവൻ ചൊരിയാൻ, കൊടുക്കാൻ, ഉണർത്താൻ, പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്.
നിത്യസഹായകനായ ഒരു പരിശുദ്ധാത്മാവിനെ ആ കുഞ്ഞിന് ലഭിക്കുകയാണ്.
സഹായകനായ ഒരു പരിശുദ്ധാത്മാവിനെ ആ കുഞ്ഞിന് ലഭിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഇതുപോലൊരു ശക്തിയെ, ഇതുപോലൊരു സഹായകനെ, ഇതുപോലൊരു വ്യക്തി യേശു എന്നതുപോലെ തന്നെ നമ്മുടെ കൂടെയായിരിക്കുമ്പോൾ ആ വ്യക്തിയെ കാണുകയോ അറിയുകയോ ആ സാന്നിധ്യം അനുഭവിക്കുകയോ ചെയ്യാതെ, ആ വ്യക്തിയോട് സംസാരിക്കാതെ, ആ വ്യക്തിയോട് കൂട്ടുകൂടാതെ, നമ്മുടെ കാര്യങ്ങൾ ആ വ്യക്തിയോട് യേശുവിനോടെന്നതുപോലെ തുറന്നു പറയാതെ, ആ വ്യക്തിയുടെ പ്രവർത്തനത്തിനായി കാത്തു നിൽക്കാതെ നമ്മൾ എത്ര കാലം നമ്മുടെ ആത്മീയ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകും?
ഇതുപോലൊരു ശക്തി, സഹായകനെ, ഇതുപോലൊരു വ്യക്തി കൂടെയായിരിക്കുമ്പോൾ സാന്നിധ്യം അനുഭവിക്കുകയോ ചെയ്യാതെ, ആ വ്യക്തിയോട് സംസാരിക്കാതെ, വ്യക്തിയോട് കൂട്ടുകൂടാതെ, കാര്യങ്ങൾ ആ വ്യക്തിയോട് തുറന്നു പറയാതെ, പ്രവർത്തനത്തിനായി കാത്തു നിൽക്കാതെ നമ്മൾ കൊണ്ടുപോകും.
മോശ മരിച്ചിട്ട്
മരിച്ചിട്ട്
എപ്പോഴും സമാഗമ കൂടാരത്തിൽ ദൈവസാന്നിധ്യത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ശീലമുണ്ടായിരുന്ന ജോഷുവ, ആ ജോഷുവയെ ഭരമേൽപ്പിച്ചതുപോലെ വാഗ്ദാന നാട് അളന്നു കൊടുക്കുന്നത്, മരണയോർദാൻ കടത്തുന്നത് ജോഷുവയാണ്.
ഉണ്ടായിരുന്ന ജോഷുവ അളന്നു കൊടുക്കുന്നത് മരണയോർദാൻ കടത്തുന്നത് ജോഷുവയാണ്.
ശാശ്വത അവകാശം അളന്നു കൊടുക്കുന്നത് ജോഷുവയാണ്.
അളന്നു കൊടുക്കുന്നത് ജോഷുവയാണ്.
ഇതുപോലെ യേശു
യേശു
രക്ഷാകര സംഭവത്തിൽ പ്രിയപ്പെട്ടവരെ, യേശു തൻ്റെ ദൗത്യം പൂർത്തിയാക്കിയിരിക്കുകയാണ്.
രക്ഷാകര സംഭവത്തിൽ യേശു തന്റെ ദൗത്യം പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചിരിക്കുക.
ഇനി പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചിരിക്കുക. മോശയോട് എന്നതുപോലെ ജോഷുവയുടെ കൂടെ ഇരുന്ന് ദൈവം നയിച്ചതുപോലെ തന്നെ,
ദൈവം പോലെ തന്നെ,
യേശു നയിച്ചതുപോലെ തന്നെ ഇന്ന് പരിശുദ്ധാത്മാവ് സഭയെ നയിച്ചു കൊണ്ടിരിക്കുകയാണ്.
നയിച്ചതുപോലെ തന്നെ സഭയെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്.
പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്.
ഈ പരിശുദ്ധാത്മാവിനെ ഒന്ന് കണ്ടാൽ ഈ പരിശുദ്ധാത്മാവിനെ കാണാൻ കഴിയുമോ?
പരിശുദ്ധാത്മാവിനെ കണ്ടാൽ പരിശുദ്ധാത്മാവിനെ കാണാൻ കഴിയുമോ?
He's invisible.
Invisible,
Invisible നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് ദൃശ്യമല്ല, അരൂപിയാണ്.
അരൂപിയാണ്.
ഹോളി സ്പിരിറ്റ് എന്നാണ് പറയുക.
സ്പിരിറ്റ് എന്നാണ് പറയുന്നത്.
Holy spirit.
holy Spirit.
ആ വാക്കിൽ നിന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ധ്യാനിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ധ്യാനിക്കാനും മനസ്സിലാക്കാനുണ്ട്.
ഹോളി സ്പിരിറ്റാണ്.
ഹോളി സ്പിരിറ്റാണ്.
എന്നാൽ അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം മൂന്നും നാലും വാക്യങ്ങളിൽ പെന്തക്കോസ്താ ദിനം സമാഗതമായപ്പോൾ പരിശുദ്ധാത്മാവ് അഗ്നി നാവുകളുടെ രൂപത്തിൽ തങ്ങൾ ഓരോരുത്തരുടെ മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു എന്ന വചനം പറയണേ. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അഗ്നിക്കനൽ തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത് പരിശുദ്ധ അമ്മയും അപ്പസ്തോലന്മാരും കണ്ടു.
കണ്ടു.
ആത്മാവ് അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു.
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു.
ആത്മാവ് കൊടുത്ത ഭാഷണപരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി.
വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി.
ഇവരെന്തായിരിക്കും സംസാരിച്ചത്?
ഇവരെന്തായിരിക്കും സംസാരിച്ചത്?
പെന്തക്കോസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവ് അഗ്നിനാവുകളുടെ രൂപത്തിൽ തങ്ങൾ ഓരോരുത്തരുടെ മേൽ വന്നു നിറഞ്ഞപ്പോൾ അവരെന്താണ് സംസാരിച്ചത്?
രൂപത്തിൽ അവരെന്താണ് സംസാരിച്ചത്?
വചനം പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളെ കുറിച്ച് അവർ സംസാരിക്കാൻ തുടങ്ങി.
പറയുന്നുണ്ട്, കുറിച്ച് അവർ സംസാരിക്കാൻ തുടങ്ങി.
പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാട് മാറും.
മാറും,
പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ നമ്മുടെ ചിന്താ രീതികൾ മാറും.
രീതികൾ മാറും.
പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ നമ്മുടെ സാന്നിധ്യം അഭിഷേകം പകരുന്നതായി മാറും.
നിറഞ്ഞാൽ പകരുന്നതായി മാറും.
പരിശുദ്ധാത്മാവ് ഇല്ലാത്തവൻ, പരിശുദ്ധാത്മാവ് ഉള്ളവൻ, ഇവർ തമ്മിലുള്ള വേരിയേഷൻ, ആ ചേഞ്ച് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും.
ഇല്ലാത്തവൻ, ഉള്ളവൻ, വേരിയേഷൻ, ചേഞ്ച് മനസ്സിലാക്കാൻ കഴിയും.
പ്രിയപ്പെട്ടവരെ, ദൈവാരാധനയ്ക്ക് വേണ്ടി പാടുമ്പോൾ, ദൈവവചനം ദൈവജനത്തോട് പങ്കുവയ്ക്കുമ്പോൾ, ദൈവീക ശുശ്രൂഷ ചെയ്യുമ്പോൾ, അത് ഏത് ശുശ്രൂഷയുമായിക്കൊള്ളട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞവൻ്റെ വാക്ക്, അവൻ്റെ സാന്നിധ്യം, അവൻ്റെ നോട്ടം, അവൻ്റെ സ്പർശനം എല്ലാം നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും.
പ്രിയപ്പെട്ടവരെ, പാടുമ്പോൾ, ദൈവവചനം ദൈവജനത്തോട് പങ്കുവെക്കുമ്പോൾ, ശുശ്രൂഷ ചെയ്യുമ്പോൾ, ഏത് ശുശ്രൂഷയുമായിക്കൊള്ളട്ടെ, വാക്ക്, സാന്നിധ്യം, സ്പർശനം എല്ലാം നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും.
പരിശുദ്ധാത്മാവ് നിറഞ്ഞവൻ്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും.
മനസ്സിലാക്കാനായിട്ട് കഴിയും.
ഇവിടെ സെഹിയോനൂട്ടുശാലയിൽ അഗ്നിനാവുകളുടെ രൂപത്തിൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവിനെ അവരെല്ലാവരും കണ്ടു.
ശാലയിൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവിനെ കണ്ടു.
പ്രിയപ്പെട്ടവരെ, നമുക്കൊണ്ട് പരിശുദ്ധാത്മാവിനെ നമുക്ക് കാണാനായിട്ട് കഴിയും.
പ്രിയപ്പെട്ടവരെ,
നിങ്ങളൊന്ന് ആഗ്രഹിക്കൂ, പരിശുദ്ധാത്മാവിനെ ഒന്ന് കാണാൻ, ആ അഗ്നിക്കനലൊന്ന് കാണാൻ.
ആഗ്രഹിക്കൂ, ഒന്ന് കാണാൻ.
ജോർദാൻ നദിക്കരയിൽ യേശു സ്നാനം സ്വീകരിച്ചപ്പോൾ സ്വർഗം തുറക്കപ്പെട്ട് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ്,
യേശു സ്നാനം സ്വീകരിച്ചപ്പോൾ സ്വർഗം തുറക്കപ്പെട്ട് പരിശുദ്ധാത്മാവ്
ഇന്ന് ഈ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കണ്ടുകൊണ്ട് ജീവിക്കാനുള്ള കൃപയാചിക്ക് പ്രിയപ്പെട്ടവരെ.
പ്രിയപ്പെട്ടവരെ,
പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമാണ് പഴയ നിയമ ഇസ്രായേൽ ജനത്തിന്റെ മുകളിൽ മേഘക്കൂട്ടമായി അഗ്നിസ്തംഭമായി ചലിച്ചുകൊണ്ടിരുന്നത്.
ചലിച്ചുകൊണ്ടിരുന്നത്
ഈ പഴയ ഇസ്രായേൽ പരിശുദ്ധാത്മാവിനെ കണ്ടുകൊണ്ടാണ് മരുഭൂമി യാത്രയിൽ മുൻപോട്ട് പോയത്.
മുമ്പോട്ട് പോയത്.
ഈ ലോക ജീവിതം നമ്മുടെ ജീവിതവും മരുഭൂമി യാത്രയാണ് പ്രിയപ്പെട്ടവരെ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ
ഇവിടെയും നമ്മുടെ മുമ്പിൽ കത്തിജ്വലിക്കുന്ന നിത്യസഹായകനായ പരിശുദ്ധാത്മാവിനെ അഗ്നി കണ്ടുകൊണ്ട് നമുക്ക് പോകാനായിട്ട് കഴിയണം.
കണ്ടുകൊണ്ട് പോകാനായിട്ട് കഴിയണം.
ഈ അഗ്നിജ്വാല കണ്ടതുകൊണ്ടാണ്, ഈ അഗ്നിജ്വാലയുടെ ആവാസം, ഈ അഗ്നിജ്വാലയുടെ അഭിഷേകം
ആവാസം, അഭിഷേകം,
അത് പ്രാപിച്ചതുകൊണ്ടാണ് അപ്പസ്തോല ഗണങ്ങൾക്ക് യേശുക്രിസ്തുവിന് ഭൂമിയുടെ അതിർത്തികളോളം സാക്ഷ്യം വഹിക്കാൻ, രക്തസാക്ഷിത്വത്തിലൂടെ പോലും മഹത്വപ്പെടുത്താനായിട്ട് അവരെ ശക്തിപ്പെടുത്തിയത് പരിശുദ്ധാത്മാവാണ്.
ഗണങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോലും ആത്മാവാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന് നമുക്ക് ആവശ്യമാണ്.
പ്രിയപ്പെട്ടവരെ, ആവശ്യമാണ്.
ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല,
വിടുകയില്ല,
ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും.
വരും.
എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും.
സഹായകനായ പരിശുദ്ധാത്മാവ് കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും അനുസ്മരിപ്പിക്കുകയും ചെയ്യും.
ഇരുപത്തിയാറാമത്തെ വാക്യം, യോഹന്നാന്റെ സുവിശേഷം പതിനാല് ഇരുപത്തിയാറ്.
ആറാമത്തെ വാക്യം, ഇരുപത്തിയാറ്.
യേശുക്രിസ്തു എന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്?
എന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്?
യേശുക്രിസ്തു എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത്? ഈ ലോകത്തെ ഒന്ന് ധ്യാനിച്ചേ.
ഒന്ന് ധ്യാനിച്ചേ.
ദൈവരാജ്യത്തെക്കുറിച്ചല്ലാതെ യേശു ഒന്നും പറഞ്ഞിട്ടില്ല.
യേശു ഒന്നും പറഞ്ഞിട്ടില്ല.
എല്ലാ ഉപമകളും യേശു ചെയ്ത അത്ഭുതങ്ങളും യേശുവിൻ്റെ സാക്ഷ്യങ്ങളും എല്ലാം ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കാനായിരുന്നു.
എല്ലാ ഉപമകളും യേശു ചെയ്ത അത്ഭുതങ്ങളും സാക്ഷ്യങ്ങളും എല്ലാം പഠിപ്പിക്കാനായിരുന്നു.
സ്വർഗത്തെക്കുറിച്ച്, പിതാവിൻ്റെ ഭവനത്തെക്കുറിച്ച്, നിത്യജീവനെക്കുറിച്ച്.
സ്വർഗത്തെക്കുറിച്ച്, ജീവനെക്കുറിച്ച്.
ഈ നിത്യജീവന്റെ കാര്യങ്ങൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമുക്ക് ഓർമ്മപ്പെടുത്തി തരാൻ പരിശുദ്ധാത്മാവുണ്ട്.
ആയിരിക്കുമ്പോൾ ഓർമ്മപ്പെടുത്തി തരാൻ പരിശുദ്ധാത്മാവുണ്ട്.
പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
പിശാച് നമ്മളെ ലോകത്തിൻ്റെ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തും,
പിശാച് നമ്മളെ ലോകത്തിന്റെ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തും,
ജഡിക കാര്യങ്ങളിലേക്ക് നയിക്കും പിശാച്.
കാര്യങ്ങളിലേക്ക് നയിക്കും പിശാച്.
അവസാനം വിശുദ്ധി ചോർന്നു പോയി, കൃപയും പോയി.
കൃപയും പോയി.
എന്നാൽ പരിശുദ്ധാത്മാവ് നിത്യജീവന്റെ ദർശനങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിനുവേണ്ടിയുള്ളൊരു ദാഹത്തിൽ, അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിൽ, തീക്ഷ്ണതയിൽ, പ്രാർത്ഥനയിൽ, ജാഗരൂകതയിൽ നമ്മൾ ആ നിത്യജീവൻ പ്രാപിക്കാനായിട്ട് നമ്മൾ ഓടും, ഓടും, പ്രയാണം ചെയ്യും.
പരിശുദ്ധാത്മാവ് ഇരിക്കുമ്പോൾ അതിനുവേണ്ടിയുള്ള ദാഹത്തിൽ, പ്രാർത്ഥനയിൽ, നമ്മൾ
അത് നമ്മളെ ശക്തിപ്പെടുത്തുന്ന സഹായകനാണ് പരിശുദ്ധാത്മാവ്.
ശക്തിപ്പെടുത്തുന്ന സഹായകനാണ് പരിശുദ്ധാത്മാവ്.
അതുകൊണ്ടാണ് മരിച്ചു കിടക്കുമ്പോൾ ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി എന്ന് പ്രാർത്ഥിക്കുന്നത്. ആത്മീയ ജീവിതം ഒരു ഓട്ടമാണ്, ദൈവരാജ ഓട്ടപ്പന്തയമാണ്.
ഈ ജീവിതം ഒരു ഓട്ടമാണ്, ദൈവരാജ്യ ഓട്ടപ്പന്തയമാണ്.
ഇവിടെ ഓടാൻ ഈ ഓടുന്നവരൊക്കെ കായികാഭ്യാസികളൊക്കെ എക്സ്ട്രാ ബൂസ്റ്റ് ഒക്കെ അടിച്ചു കയറ്റിയിട്ടാണ് അവർ ഓടുന്നത്.
ഓടാൻ അഭ്യാസികളൊക്കെ അവർ ഓടുന്നത്.
ഇതുപോലെ നമുക്കുള്ളൊരു എക്സ്ട്രാ പവറാണ്, സോഴ്സാണ് ഹോളി സ്പിരിറ്റ്.
അതുപോലെ നമുക്കുള്ള സോഴ്സാണ്
എന്നും എക്കാലവും സുവിശേഷത്തിന് വേണ്ടി ഓടാൻ,
വേണ്ടി ഓടാൻ,
രക്ഷ പ്രഘോഷിക്കാൻ, രക്ഷയിൽ നിലനിൽക്കാൻ, രക്ഷയ്ക്ക് രക്ഷ ക്രിസ്തുവിന്റെ രക്ഷയ്ക്ക് സാക്ഷ്യമാകാൻ, ഭൂമിയുടെ അതിർത്തികളോളം സാക്ഷ്യമാകാൻ നമുക്കൊരു എക്സ്ട്രാ ബൂസ്റ്റായിട്ടാണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് സ്വർഗം തന്നിരിക്കുന്നത്.
പ്രഘോഷിക്കാൻ, നിലനിൽക്കാൻ, സാക്ഷ്യമാകാൻ, സാക്ഷ്യമാകാൻ ബൂസ്റ്റായിട്ട് തന്നിരിക്കുന്നു.
ഈ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചാൽ യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് വിശുദ്ധി ജീവിക്കാൻ കഴിയും. നമ്മുടെ കണ്ണുകളെ നിയന്ത്രിക്കാൻ കഴിയും, നാവിനെ നിയന്ത്രിക്കാൻ കഴിയും, ലോകമോഹങ്ങളിൽ വിട്ട് അകലാൻ കഴിയും, ജവിടിക പ്രവണതകളോട് വിട പറയാൻ കഴിയും. യോഹന്നാൻ പതിനാല് ആറ് യേശുവാകുന്ന വഴിയിലൂടെ ചരിക്കാൻ കഴിയും. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടും മൂന്നും നാലും അഞ്ച് മണിക്കൂറും നമ്മൾ ഈ വിഷയം ധ്യാനിച്ചാൽ പ്രഘോഷിച്ചാൽ തീരാത്തൊരു വിഷയമാണ് പ്രിയപ്പെട്ടവരെ. നമുക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, ദാഹിക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ.